Jasy food and വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും എൻ്റെയും കുടുംബത്തിൻ്റെയും ചെറുപെരുന്നാൾ ആശംസകൾ. അങ്ങനെ നമ്മൾ 29 നോമ്പൊക്കെ നോറ്റിയതിന് ശേഷം ശവ്വാൽ 1 29-ൻ്റെ അന്ന് തന്നെ ആയല്ലോ. അന്നത്തെ കുറച്ച് വിശേഷങ്ങളും പെരുന്നാളിൻ്റെ അന്നത്തെ വിശേഷങ്ങളുമാണ് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ തലേ ദിവസം തന്നെ കുട്ടികളൊക്കെ നല്ല എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു. പടക്കങ്ങളൊക്കെ പൊട്ടിച്ച് എല്ലാവരും ഒരുമിച്ചിട്ട് നല്ലൊരു ആഘോഷം തന്നെ ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ, മാഷാ അള്ളാ. അങ്ങനെ പടക്കം പൊട്ടിക്കലും പരിപാടികളൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ പിറ്റേ ദിവസത്തേക്ക് പെരുന്നാളിൻ്റെ അന്നത്തേക്കുള്ള ചിക്കനൊക്കെ കഴുകിയൊക്കെ തലേ ദിവസം തന്നെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഫ്രൂട്ട് സലാഡ് ആയിരുന്നു ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതിലുള്ള ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്ത് വെച്ച് എല്ലാം മിക്സാക്കി വെക്കലും എല്ലാം തലേന്ന് തന്നെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്യാൻ എല്ലാവരും ഹെൽപ്പിനുണ്ടായിരുന്നു കേട്ടോ. ഫ്രൂട്ട് സലാഡൊക്കെ റെഡിയാക്കുമ്പോൾ ആപ്പിളും പഴമൊക്കെ കട്ട് ചെയ്താൽ ഇങ്ങനെ കറുത്ത കളറായി വരുമല്ലോ. ആ കളർ ചേഞ്ച് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാനിതിലേക്ക് കുറച്ച് ഷുഗർ സിറപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആപ്പിളും പഴമൊക്കെ അതിലിട്ട് വെച്ചിട്ടാട്ടെ അതിൽ മിക്സാക്കി കൊടുക്കുന്നത്. അപ്പോൾ മധുരം ഉണ്ടാവും, പിന്നെ കളർ ചേഞ്ച് വരില്ല. പിന്നെ അതിലേക്ക് ഫ്രൂട്ട്സ് എല്ലാം കൂടെ മിക്സാക്കിയതിന് ശേഷം ഇതിലേക്ക് മിൽക്ക് മെയ്ഡും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റ് തന്നെ ഉണ്ടായിരുന്നു കേട്ടോ ഫ്രൂട്ട് സലാഡിന്. അങ്ങനെ പിന്നെ ഫ്രൂട്ട് സലാഡിൻ്റെ പണികളൊക്കെ കഴിഞ്ഞു. പിന്നെ അതുപോലെ തന്നെ പിറ്റേന്നത്തേക്കുള്ള ചിക്കൻ മസാല തേച്ച് വെക്കലും തന്നെ രാത്രി തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പെരുന്നാളിൻ്റെ അന്ന് രാവിലെ തന്നെ കിച്ചണിലൊക്കെ എത്തി നമ്മളെ ജോലിയൊക്കെ സ്റ്റാർട്ട് ചെയ്യാനായി. അന്ന് രാവിലെ ചായക്ക് പിന്നെ എന്നും അധിക ദിവസം പുട്ട് തന്നെ കേട്ടോ ഉണ്ടാക്കുക. അപ്പോൾ അതുപോലെ തന്നെ പെരുന്നാളിനും തന്നെ പുട്ടാണ് റെഡിയാക്കിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പുട്ടൊക്കെ ഇവിടെ റെഡിയായി, ചായയും റെഡിയാക്കിയിട്ടുണ്ട്. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചതിന് ശേഷം പിന്നെ ബിരിയാണി റെഡിയാക്കാനായിട്ട് ഒരുങ്ങിയിട്ടുണ്ടായിരുന്നു നേരത്തെ തന്നെ കേട്ടോ. പിന്നെ ഞാൻ ബിരിയാണി റെഡിയാക്കലും കുട്ടികളൊക്കെ പള്ളിയിലേക്ക് പോകലും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ കുട്ടികളൊക്കെ ഡ്രസ്സൊക്കെ മാറ്റി പള്ളിയിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ അവരൊക്കെ വരുമ്പോഴേക്ക് ഞാൻ ബിരിയാണിക്കുള്ള മസാലയും എല്ലാം റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ പുറത്ത് അടുപ്പത്ത് വെച്ചിട്ട് അരി തിളപ്പിച്ചൂറ്റാനുള്ള വെള്ളവും പുറത്ത് അടുപ്പത്ത് തന്നെ വെച്ചത്. പിന്നെ ഞാൻ ഇവരൊക്കെ വരുമ്പോഴേക്ക് നമ്മൾ കുട്ടികളൊക്കെ എല്ലാവരും വരുമായിരുന്നു. ആപ്പാൻ്റെ വീട്ടിൽ നിന്നുള്ളവരൊക്കെ വരും. അപ്പോഴേക്ക് ഞാൻ ഫ്രൂട്ട് സലാഡൊക്കെ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പള്ളി കഴിഞ്ഞ് വരുന്ന സമയത്ത് താത്താരും എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു നമ്മളെ വീട്ടിലേക്ക്. അങ്ങനെ ഫുഡൊക്കെ റെഡിയാക്കിയതിന് ശേഷം പിന്നെ എല്ലാവരും എല്ലാ വീട്ടിലും പോകും കേട്ടോ. നമ്മളെ കുടുംബങ്ങൾ എല്ലാവരുടെ വീട്ടിലും പോകും പെരുന്നാളിൻ്റെ അന്ന്. അപ്പം ഇനി അതിന് വേണ്ടിയിട്ട് എല്ലാവരും കൂടെ ഇറങ്ങുകയാണ് കേട്ടോ.
ഇത്രയൊക്കെയായിരുന്നു ഞങ്ങളെ പെരുന്നാളിൻ്റെ അന്നത്തെ വിശേഷങ്ങൾ. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. Thank you.